Hello guys, welcome back to my YouTube channel triple five angel tarot card reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഉച്ചക്ക് റീഡിംഗ് ഉണ്ടായില്ല, ഞാൻ കുറച്ച് തിരക്കിലായി പോയി, അതുകൊണ്ടാണ്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ റീഡിംഗ് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പേഴ്സണൽ റീഡിങ്ങിന്റെ കാര്യത്തിൽ ഡിസ്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഡിസ്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പുതിയ സബ്സ്ക്രൈബേഴ്സ്, പുതിയ വ്യൂവേഴ്സ് ഒക്കെ അറിയാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മുടെ ഓൾറെഡി നമ്മുടെ സബ്സ്ക്രൈബേഴ്സ്, വ്യൂവേഴ്സ് ഒക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്നത്. ഡിസ്കൗണ്ടിന്റെ ഇത് പേഴ്സണൽ റീഡിങ്ങിന്റെ ഡിസ്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസം ഇരുപത്തി ഒന്നാം തീയതി സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പോൾ ആറ് ദിവസത്തേക്ക് മാത്രമേ ഡിസ്കൗണ്ട് ഉണ്ടാവുകയുള്ളൂ. അത് കഴിഞ്ഞാൽ ഒറിജിനൽ റേറ്റ് ആയിരിക്കും കിട്ടുക. അപ്പോൾ ഡിസ്കൗണ്ട് റേറ്റിംഗ് ഡിസ്കൗണ്ട് ആ ഒരു പേഴ്സണൽ റീഡിങ് ഈ ഒരു ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർക്ക് ഓക്കെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. ഈ റീഡിംഗ് നിങ്ങൾ കാണാനിടയായാൽ ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്നും വലിയൊരു മാറ്റം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട് എന്നാണ് അർത്ഥം. ഈ ഒരു റീഡിംഗ് ആണ് നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും ഇത് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ വ്യക്തിയെ വളരെ പോസിറ്റീവായി മനസ്സിൽ വിചാരിച്ചുകൊണ്ട് പോസിറ്റീവായിട്ടുള്ള ചിന്തകളോട് കൂടി ഈ റീഡിംഗ് കാണുക. ഓക്കെ, അപ്പൊ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. നമ്മൾ ഇങ്ങനെ ഒരു ഓർഡറിൽ തന്നെയാണ് ഇന്ന് എടുക്കുന്നത്. ഫസ്റ്റ് തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത് വളരെ മനോഹരമായിട്ടുള്ള ഒരു കാർഡാണ്, സ്പാർക്കാണ്. അതായത് ഒരു തിരിനാളം പോലെയാണ് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ഒരു സാന്നിധ്യം എന്ന് പറയുന്നത്. അതായത് നിങ്ങളെ ആദ്യമായിട്ട് കണ്ടപ്പോഴുള്ള ആ ഒരു ആ ആ ഒരു ആ ഒരു ഫിഗർ, അല്ലെങ്കിൽ നിങ്ങളെ ആദ്യം കണ്ടപ്പോൾ ഈ പേഴ്സൺ നിങ്ങളുടെ കാര്യത്തിൽ എന്താണോ നോട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത് ആ ഒരു കാര്യം ഇപ്പോഴും ഈ വ്യക്തിയുടെ മനസ്സിൽ തളം കെട്ടി നിൽക്കുന്നു എന്നാണ് കാണിക്കുന്നത്. ഇപ്പൊ നിങ്ങളുടെ ശബ്ദമായിരിക്കാം, നിങ്ങളുടെ ചിന്താഗതികളായിരിക്കാം, നിങ്ങളുടെ ഒറ്റ നോട്ടത്തിലുള്ള നിങ്ങളുടെ ലുക്കായിരിക്കാം, അതായത് നിങ്ങളുടെ കാണാനുള്ള ഭംഗി, നിങ്ങളുടെ ഫിഗർ, നിങ്ങളുടെ സൗന്ദര്യം, ഇതൊക്കെ ആയിരിക്കാം. അപ്പൊ നല്ല രീതിയിൽ ആദ്യം കണ്ടിട്ടുള്ള ആ ഒരു എനർജി അത് നല്ല രീതിയിൽ തന്നെ നമുക്ക് ഇപ്പോഴും ഈ പേഴ്സണ് അത് സ്മെല്ല് ചെയ്യാൻ പറ്റുന്നുണ്ട്, അത് സെൻസ് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ എന്താന്ന് വെച്ചാൽ ഈ പേഴ്സൺ ആ ഒരു സ്പാർക്ക് അന്നും ഇന്നും നിങ്ങളോട് മനസ്സിൽ ഉള്ളത് കൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് നിങ്ങളിൽ നിന്നും പുറത്തേക്ക് കടക്കാൻ സാധിക്കുന്നില്ല എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അതായത് ആ ഒരു ക്വാളിറ്റി, ചിലപ്പോൾ നിങ്ങൾ നന്നായിട്ട് പാട്ട് പാടുന്ന വ്യക്തികളാകാം, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ജോളി ആയിട്ടുള്ളൊരു ടൈപ്പ് ആയിരിക്കാം. ഓക്കെ, എന്തും ആയിക്കോട്ടെ, അത് നിങ്ങൾക്ക് തന്നെ നമ്മൾ ഈ പറയുമ്പോൾ തന്നെ നിങ്ങൾക്കത് മനസ്സിലാകും നിങ്ങളുടെ ആ ഒരു ക്വാളിറ്റി എന്താണ് എന്നുള്ളത്. അപ്പോൾ ഉറപ്പായിട്ടും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് അത് തന്നെയാണ്. ആ ഒരു സ്പാർക്ലിംഗ് ആയിട്ടുള്ളൊരു എനർജി ഇപ്പോഴും നിങ്ങൾക്കിടയിൽ നിലനിൽക്കുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് ഈ പേഴ്സൺ ഈ റിലേഷൻഷിപ്പിനെ നോക്കിക്കാണുന്നത് വെരി ഡ്രീം ആൻഡ് ജേർണി ആയിട്ടാണ്. വളരെ സ്വപ്നം നിറഞ്ഞിട്ടുള്ള ഒരു വളരെ മനോഹരമായിട്ടുള്ള അതിമനോഹരമായിട്ടുള്ള ഒരു പ്രണയ സായാഹ്നമാണ് ഈ പേഴ്സൺ ഇതിനെ നോക്കിക്കാണുന്നത്. ഓക്കെ, അതായത് വളരെയധികം ഒരു ജേർണി ടൈപ്പ്, അതായത് സ്വപ്നങ്ങളോട് കൂടി മുന്നോട്ട് പോകുന്ന ഒരു യാത്ര. അപ്പോൾ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഈ പേഴ്സന്റെ ലൈഫിൽ ഒരു പ്രതീക്ഷ എന്ന് പറയുന്നതും അല്ലെങ്കിൽ മുന്നോട്ട് പോകാനുള്ള ആ ഒരു ആർജവം എന്ന് പറയുന്നത് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു റിലേഷൻഷിപ്പ് തന്നെയാണ്. അതിനെക്കുറിച്ചിട്ട് ഒരുപാട് സ്വപ്നങ്ങൾ കാണുന്നുണ്ട്. ആ ഒരു എനർജിയിലാണ് പലപ്പോഴും ഈ വ്യക്തി ഈ വ്യക്തിയുടെ ലൈഫായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ അറ്റാച്ച്മെന്റ് ആണ്. കാരണം ഇപ്പൊ നിങ്ങൾ ഈ പേഴ്സന്റെ കൂടെ ഇല്ലെങ്കിൽ പോലും നിങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് സ്പെൻഡ് ചെയ്തിട്ടുള്ള ചെലവഴിച്ചിട്ടുള്ള സ്ഥലങ്ങൾ, ഇവിടെയൊക്കെ ഈ വ്യക്തി പോയി ഇരിക്കുന്നതായിട്ടും നിങ്ങൾ ഉപയോഗിച്ച സാധനങ്ങൾ ഈ വ്യക്തി കൊണ്ട് നടക്കുന്നതായിട്ടും അല്ലെങ്കിൽ ഈ പേഴ്സൺ അത് ഉപയോഗിക്കുന്നതായിട്ടൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് അത്രയും ഒരു അറ്റാച്ച്മെന്റ് ആണ് ഈ വ്യക്തി നിങ്ങളിൽ നിന്നും ആഗ്രഹിക്കുന്നത്. അത്രയും ഒരു അറ്റാച്ച്മെന്റ് ആണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അത്രയും നിങ്ങൾ ഒരുമിച്ചായിരിക്കാം കഴിഞ്ഞിട്ടുണ്ടാകുന്നത്. ഇപ്പൊ നിങ്ങളിത് ലവേഴ്സ് ആയിരിക്കാം, ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിരിക്കാം, മറ്റേത് തരത്തിലുള്ള ബന്ധമാണെങ്കിൽ പോലും ചിലപ്പോൾ നിങ്ങൾ ഒരുമിച്ചായിരിക്കാം വർക്ക് ചെയ്യുന്നത്, ഒരേ റൂമിലായിരിക്കാം നിങ്ങൾ താമസിക്കുന്നത്. ഇതൊക്കെ അത്രയും ഒരെല്ലാം ഷെയർ ചെയ്തും സംസാരിച്ചും സന്തോഷിച്ചും എൻജോയ് ചെയ്തും ഒക്കെ നടക്കുന്ന ഒരു എനർജി ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ ആ ഒരു അറ്റാച്ച്മെന്റ് ഈ വ്യക്തിക്ക് ചിലപ്പോൾ ഇപ്പോ ഈ വ്യക്തി ഒറ്റക്കായിരിക്കാം ജീവിക്കുന്നത്, നിങ്ങളുമായിട്ടുള്ള കണക്ഷൻ ഇല്ലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്കും ഈ വ്യക്തിക്കും ഇടയിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആകാം. ഇതൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളുടെ ആ ഒരു ഇല്ലായ്മ ഈ വ്യക്തി നല്ല രീതിയിൽ തന്നെ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഈ ഈ പേഴ്സന്റെ ലൈഫിലേക്ക് പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു വ്യക്തി, അതൊരു ശത്രു എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഒരാള് ഈ പേഴ്സന്റെ എനർജിയിലേക്ക് വന്നതായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അതായത് ഇപ്പോൾ ടോട്ടലി പറയുകയാണെങ്കിൽ ഈ പേഴ്സണെയും നിങ്ങളെയും തമ്മിൽ തമ്മിൽ തല്ലിപ്പിക്കുന്ന രീതിയിലോ അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരെയും സെപ്പറേറ്റഡ് ആക്കുന്ന രീതിയിലോ എന്തോ ഒരു സാഹചര്യം, അത് എന്തോ ഒരു സാഹചര്യം എന്ന് പറയുമ്പോൾ അത് കംപ്ലീറ്റ്ലി നിങ്ങളെ സെപ്പറേറ്റ് ചെയ്യുന്ന സെപ്പറേറ്റഡ് ആക്കുന്ന രീതിയിൽ എന്തോ ഒരു കാര്യം എന്താ പറയാ ഈ പേഴ്സന്റെ ലൈഫിലേക്ക് വന്നിട്ടുണ്ട്. അത് തീർത്തും ഒരു പേഴ്സൺ ആയിട്ടാണ് കാണിക്കുന്നത്. അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല. ഓക്കെ, അത് നമുക്കിവിടെ ക്ലിയർ കട്ടായിട്ട് കാണാൻ കഴിയുന്നു. അതിനോടൊപ്പം തന്നെ മേക്കിംഗ് എ ചോയ്സ് ആണ്. അപ്പോൾ ആ ഒരു കാര്യത്തിലൂടെ ഈ വ്യക്തിയുടെ ലൈഫ് നിങ്ങളുടെ കാര്യത്തിൽ ഒരു ക്വസ്റ്റ്യൻ മാർക്കിലേക്ക് പോയി എന്നാണ് കാണിക്കുന്നത്. അതായത് നിങ്ങളുമായിട്ട് ഇത്രയും സ്നേഹത്തോടെ മുന്നോട്ട് പോവുകയും വളരെ ഹാപ്പി ആയിട്ടൊക്കെ പോവുകയും ഒക്കെ ചെയ്തിട്ട് പോലും ആ ഒരു നെഗറ്റീവ് ആയിട്ടുള്ളൊരു എനർജി, അത് തേർഡ് പാർട്ടി ആയിരിക്കാം, നെഗറ്റീവ് ആയിട്ടുള്ള സാഹചര്യങ്ങളായിരിക്കാം, എന്തുമായിക്കോട്ടെ, അത് വന്നപ്പോ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഈ പേഴ്സണ് നിങ്ങളെ വേണോ അല്ലെങ്കിൽ ആ ഒരു സാഹചര്യത്തെ വേണോ അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയെ വേണോ എന്നുള്ള ഒരു കൺഫ്യൂഷൻ സ്റ്റേജിലേക്ക് പോയതായിട്ടാണ് കാണിക്കുന്നത്. നമ്മൾ പറയില്ലേ മനുഷ്യന്മാരാണ് തെറ്റുകൾ സംഭവിക്കും എന്ന് പറയുന്നത് പോലെ ഏതോ ഒരു സാഹചര്യത്തിൽ നിങ്ങളിൽ നിന്നും ഡയറക്ഷൻ തെറ്റിപ്പോയതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നു. ഇവിടെ ഏറ്റവും പോസിറ്റീവായിട്ട് നിൽക്കുന്നത് ഈ പേഴ്സന്റെ ടാലന്റ് ആണ്. വളരെയധികം കഴിവുള്ള ഒരു പേഴ്സണാലിറ്റി ആയിരിക്കാം. അതായത് നല്ലൊരു കഴിവ്, അതായത് ഇപ്പോൾ പാട്ട് പാടുക, ഡാൻസ് ചെയ്യുക, അല്ലെങ്കിൽ ചിത്രരചനയായിരിക്കാം, അല്ലെങ്കിൽ പ്രൊഫഷണൽ ആയിരിക്കാം, ഡോക്ടർ, എഞ്ചിനീയർ അങ്ങനത്തെ ആളായിരിക്കാം. എന്തുകൊണ്ടും വളരെ ടാലന്റഡ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം എന്താ പറയാ, ഈ പേഴ്സണ് വളരെ ഓവർ കോൺഫിഡൻസ് ഉണ്ടായിരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് താൻ ഭയങ്കര എന്തോ സംഭവമാണ്, അല്ലെങ്കിൽ തനിക്കെന്തോ വലിയ കഴിവുണ്ട്, അപ്പൊ തൻ്റെ പുറകെ വേറെ ആൾക്കാരെന്നും വരും, ഇങ്ങനെയുള്ള ചില തെറ്റിദ്ധാരണകളും അല്ലെങ്കിൽ അങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ അത് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഈ പേഴ്സൺ ചില സമയത്ത് കുറച്ചധികം അഹങ്കാരം ആവുകയും അല്ലെങ്കിൽ ചില സമയത്ത് നമ്മൾ ഓവർ കോൺഫിഡൻസ് ആവില്ലേ, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻസിലേക്ക് പോയതായിട്ട് കാണിക്കുന്നുണ്ട്. അത് നമുക്കിവിടെ കാണാൻ കഴിയുന്നു. അതിനോടൊപ്പം തന്നെ പറയുകയാണെങ്കിൽ ക്യൂൻ ഓഫ് ഫയർ ആണ്. അതായത് ഈ പേഴ്സൺ നിങ്ങളുടെ ഈ ഒരു എനർജി മനസ്സിലാക്കി എടുക്കുന്നത് നിങ്ങളുമായിട്ട് അകന്നു പോയപ്പോഴാണ്. കാരണം ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം അത്രമാത്രം ഒരു പോസിറ്റിവിറ്റിയിലേക്ക് വരാൻ പറ്റാത്ത രീതിയിലുള്ള സിറ്റുവേഷൻസിലേക്ക് പോയതായിട്ടാണ് കാണിക്കുന്നത്. കാരണം ഇവിടെ ക്യൂൻ ഓഫ് ഫയർ എന്ന് പറയുമ്പോൾ ക്യൂൻ ഓഫ് വോൺസ് എന്ന് പറയുന്ന എനർജിയാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു കാർഡിന്റെ എനർജി എന്ന് പറയുന്നത് ഈ റീഡിംഗ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്കിവിടെ കാണാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഉറപ്പായിട്ടും നിങ്ങൾ ഈ പേഴ്സണ് കൊടുത്തുകൊണ്ടിരുന്ന ആ ഒരു എനർജി എന്ന് പറയുന്നത് നിസ്സാരമല്ല. അത് നിങ്ങളുടെ സാന്നിധ്യം ഇല്ലാതായപ്പോഴാണ് ഈ വ്യക്തി അത് മനസ്സിലാക്കുന്നത് എന്നുള്ളതാണ് മറ്റൊരു സത്യം. ഇവിടെ ഇപ്പോൾ ഈ പേഴ്സൺ ഏറ്റവും കൂടുതൽ വീണ്ടെടുക്കാൻ ശ്രമിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങളിലെ വിശ്വാസമാണ്. അതായത് ഈ റീഡിംഗ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളിൽ ഓരോരുത്തരും ഒരുപക്ഷെ ഈ പേഴ്സന്റെ മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ടാകാം, എനിക്കിനി നിന്നെ വിശ്വസിക്കാനോ അല്ലെങ്കിൽ നിന്നെ സ്നേഹിക്കാനോ കഴിയില്ല, നീ ഒരു തെറ്റായ വ്യക്തിയാണ്, അല്ലെങ്കിൽ നീ വിശ്വാസവഞ്ചന തന്നു എന്നുള്ള രീതിയിൽ നിങ്ങൾ ഈ പേഴ്സണോട് തുറന്ന് പറഞ്ഞിട്ടുണ്ടാകാം. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളിൽ ഏറ്റവും കൂടുതൽ ഉയർത്തിയെടുക്കാൻ ഈ പേഴ്സൺ ശ്രമിക്കുന്നത് വിശ്വാസമാണ്. അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെ ഈ പേഴ്സൺ നിങ്ങളുമായിട്ട് അമിതമായിട്ട് എന്താ പറയാ സംസാരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ സംസാരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം അത് ഏത് രീതിയിലെങ്കിലും ജസ്റ്റ് ഒരു ടെക്സ്റ്റ് മെസ്സേജ് ആയിരിക്കാം, ജസ്റ്റ് ഒരു വോയിസ് മെസ്സേജ് ആയിരിക്കാം, ഇതൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പൊ എന്താന്ന് വെച്ചാൽ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം നല്ല രീതിയിൽ തന്നെ നിങ്ങളുമായിട്ട് ഒന്ന് കമ്മ്യൂണിക്കേഷൻ ചെയ്യണം, ഒന്ന് സംസാരിക്കാൻ ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നുണ്ട്. അത് ഏത് വഴിയിലൂടെ ആണെങ്കിലും വേണ്ടില്ല, സ്വപ്നത്തിലൂടെ ആണെങ്കിലും കുഴപ്പമില്ല, നിങ്ങളുമായിട്ട് സംസാരിക്കണം. നിങ്ങളോട് സംസാരിക്കുന്നത് പോലെ ഈ വ്യക്തി മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നതായിട്ടും അതിലൂടെ നിങ്ങൾക്കിടയിൽ ഒരു കണക്ഷൻ വന്നുകൊണ്ടിരിക്കുന്നതുമായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ട് ഈ പേഴ്സൺ അതിയായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, നല്ലോണം ആഗ്രഹിക്കുന്നുണ്ട്. Okay, reflect on your priorities ആണ്. അതായത് ഈ പേഴ്സൺ ആദ്യമൊക്കെ ഒരു ബിസി ആയിട്ടുള്ള ഒരു എനർജി ആയിരുന്നു. ഒരുപാട് കാര്യങ്ങൾ തലയിലേറ്റിക്കൊണ്ട് ഒരുപാട് കാര്യങ്ങളെ കുറിച്ച് ചിന്തിച്ചുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു പേഴ്സണാലിറ്റി ആയിരുന്നു. അതായത് അതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് പ്രാധാന്യം തരാനോ നിങ്ങൾക്ക് വേണ്ടി സമയം കണ്ടെത്താനോ ഈ പേഴ്സൺ മറന്നുപോയി, അല്ലെങ്കിൽ ആ ഒരു കാര്യത്തിൽ പരാജയപ്പെട്ടു പോയി. അപ്പോ ഇപ്പോ ഈ വ്യക്തിയുടെ പ്രയോറിറ്റി, ഈ വ്യക്തിയുടെ മുൻഗണനകൾ അതിൽ ഒന്നാണ് നിങ്ങൾ എന്നുള്ളൊരു തിരിച്ചറിവിലേക്കും കൂടിയാണ് ഈ പേഴ്സൺ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. Last quarter moon in Aquarius ആണ് കാണിക്കുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും അതൊരു ഫാസ്റ്റ് മൂവിങ് എനർജിയാണ്. സോഡിന്റെ എനർജി, എയർ സൈൻ ആണ് വരുന്നത്, എയർ സോഡിയാക് സൈൻ ആണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഉറപ്പായിട്ടും ആ ഒരു ഫാസ്റ്റ് മൂവിങ് എനർജിയിലേക്ക് വരാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ പേഴ്സൺ നിങ്ങളിൽ നഷ്ടപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങൾ എന്താണോ അതെല്ലാം വീണ്ടെടുക്കുവാനും നിങ്ങൾക്ക് പ്രാധാന്യം നൽകുവാനും ഒക്കെയാണ് ഈ പേഴ്സൺ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇത് നമുക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല. പിന്നെ പറയുകയാണെങ്കിൽ ഇരുപത്തിയാറാം തീയതി കാണിക്കുന്നുണ്ട് architecture, sound, ten days, letter R. അഞ്ചാം തീയതി Pisces energy, U A E, alcoholic addiction and Trivandrum. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ള ക്ലൂസ് എന്ന് പറയുന്നത്. അപ്പൊ പേഴ്സണൽ റീഡിംഗ് വേണ്ട ആൾക്കാർ ഡിസ്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആറ് ദിവസത്തെ ഡിസ്കൗണ്ട് ആണ്. ഒക്ടോബർ മാസത്തിലെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആറ് ദിവസത്തെ ഡിസ്കൗണ്ട് ആണ്. ഇരുപത്തൊന്നാം തീയതി, ഒക്ടോബർ ഇരുപത്തൊന്നാം തീയതി സ്റ്റാർട്ട് ചെയ്തതാണ്. ആറ് ദിവസത്തെ ഡിസ്കൗണ്ട് ആണ്. ആറ് ദിവസം കഴിഞ്ഞാൽ കിട്ടത്തില്ല. അപ്പോൾ പേഴ്സണൽ റീഡിങ് ഈ ഒരു ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. സോ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.